തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സോപാന സംഗീതത്തിൽ വിസ്മയം തീർത്ത് ഞെരളത്ത് ഹരിഗോവിന്ദൻ. തിരൂർ തുഞ്ചൻ പറമ്പിൽ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് സംഘടിപ്പിച്ച സംസ്ഥാന ക്യാമ്പിലെ സാംസ്കാരിക സായാഹ്നത്തിലാണ് സോപാന സംഗീതം അവതരിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇന്ത്യയിൽ ഏകത്വ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തുടരുന്നതായി എംപി അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ. സാമൂഹ്യ അവസ്ഥയിൽ ജാതിയുടെ കടന്നുകയറ്റമേറി വരുന്നു. സ്വതന്ത്ര സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും ഭരണഘടന ഉണ്ടാക്കുന്നതിലും മുഖ്യ പങ്ക് വഹിച്ചവരാണ് അഭിഭാഷകരെന്നും മനുഷ്യ മനസ്സിനെ മാറ്റിയെടുക്കാനുള്ള സാംസ്കാരിക വിപ്ലവത്തിനൊരുങ്ങാൻ സംഘടനയ്ക്ക് കഴിയട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ തുഞ്ചൻപറമ്പിൽ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് സംഘടിപ്പിച്ച സംസ്ഥാന ക്യാമ്പിലെ സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഞെരളത്ത് ഹരിഗോവിന്ദൻ അവതരിപ്പിച്ച സോപാന സംഗീതം ഹൃദ്യമായി.
പശുവിനെ തല്ലിയാൽ, കുരിശിൽ തോണ്ടിയാൽ, പന്നിയെ വേവിച്ചാൽ നോവുന്നോരേ. പശുവിനെ തല്ലിയാൽ, കുരിശിൽ തോണ്ടിയാൽ, പന്നിയെ വേവിച്ചാൽ നോവുന്നോരേ. ആരോ പഠിപ്പിച്ച ആചാരങ്ങളിലോ മനുജ സങ്കൽപ്പത്തിലോ ദൈവം, നമ്മൾക്കു മനുജ സങ്കൽപ്പത്തിലോ ദൈവം. മനുഷ്യരാവണം നാം മണ്ണിൽ, മതങ്ങളിൽ വേണ്ട ഭ്രമം, മതങ്ങളിൽ വേണ്ട ഭ്രമം.
തീർത്ഥ സത്യൻ അവതരിപ്പിച്ച സംഗീത വിരുന്നും തുടർന്ന് അരങ്ങേറി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ കെ സമദ് സ്വാഗതവും അഡ്വക്കേറ്റ് കെ സി അൻസാർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.